Hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകി ചെയ്യാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടി അൺബോക്സിംഗ് വീഡിയോ ആണ്. കൂടുതൽ വലിയ സാധനങ്ങളൊന്നുമില്ല, ആകെ രണ്ട് കുഞ്ഞു പെട്ടികളുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ പൊളിച്ചൊക്കെ നോക്കി. അപ്പോൾ ഞാൻ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുട്ടി ബോക്സിനെ ആദ്യം തുറന്ന് നോക്കാം. ഇതിൽ വന്നിട്ട് ഞാൻ ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ല ഡോട്ട് ആൻഡ് കീയുടെ ഒരു സാധനം ഞാൻ യൂസ് ചെയ്തില്ല. നല്ല പ്രോഡക്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ തന്നെ ഡോട്ട് ആൻഡ് കീ സ്കിൻ കെയറിൻ്റെ lip plumping mask with vitamin C plus E. അതിനകത്ത് ടെർമറിക് ഓയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് പതിനഞ്ച് എം എൽ പ്രൊഡക്റ്റ് ആണ്. നമുക്ക് എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ റേറ്റ് വന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. പക്ഷെ അത്ര ഒന്നും ഉണ്ടായില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ ഭയങ്കര റേറ്റ് കുറവിലാണ് ഞാനിത് എടുത്തത്. അത്ര ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാനത് പൊട്ടിച്ച് നോക്കാം. ഇതെന്താ പൊട്ടാത്ത? സ്റ്റിക്കർ ഉണ്ട്, സ്റ്റിക്കർ പൊട്ടിച്ചിട്ടുണ്ട്. എടുക്കാൻ ആക്രാന്തം മുമ്പ് നമ്മൾ സ്റ്റിക്കർ ഒന്നും നോക്കിയില്ല. ഓക്കെ, സ്റ്റിക്കർ പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനത്തെ ഒരു പെട്ടിയാണ്. ഇത് തുറന്ന് നോക്കണം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ കൊടുത്തേക്കണം. കാണാൻ പറ്റുന്നുണ്ടോ? ഇതെന്താ ഫോക്കസ്? എന്ത് കാസ്ട്രോ സീഡ് ഓയിൽ, കുറേ കാസ്ട്രോ ഓയിൽ, കൊക്കോ സീഡ് ഓയിൽ, അങ്ങനെ കുറേ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരിത് യൂസ് ചെയ്യണത്. ദേ ഇവിടെയാണ് സാധനം വന്നേക്കുന്നത്. ഓക്കെ, ആയി, അടിപൊളി പാക്കേജ്. ദേ അതിൻ്റെ ഒരു അതിങ്ങനെ തോണ്ടിയെടുക്കാനായിട്ടുള്ളൊരു സാധനം. ഓക്കെ, ദേ നല്ല കുട്ടി തൊപ്പി വെച്ച ഒരു ബോട്ടിൽ, <laughs> നല്ല ഭംഗിയില്ലേ? പലരും കണ്ടിട്ടുണ്ട് ഇത് അൺബോക്സ് ചെയ്യണതും യൂസ് ചെയ്യണതൊക്കെ, പലരും യൂസ് ചെയ്യണതുണ്ട്. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് വൈകിപ്പോയി, ഞാനിപ്പോഴാണ് യൂസ് ചെയ്യണത്. തുറന്ന് നോക്കുമ്പോൾ തന്നെ വീണ്ടും ഒരു സേഫ്റ്റി ഇതുണ്ട്. ദേ നല്ല റെഡ് കളർ ഇരിക്കുന്നുണ്ട് സാധനം. അപ്പം ഇതാണ് നമ്മുടെ ലിപ് പ്ലംബിംഗ് മാസ്ക് എന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നല്ല കുറവിൽ കിടക്കുന്നുണ്ട് കേട്ടോ ആദ്യത്തെ പ്രൊഡക്റ്റ്. ഇനി നമുക്ക് ഇതാണ്, ഇത് മാത്രമേ ഉണ്ടായുള്ളൂ ഈ ഒരു പെട്ടിയിൽ, അത് മാത്രമേ ഉണ്ടായുള്ളൂ നമ്മുടെ ആദ്യത്തിൽ. ഇനി നമ്മുടെ ഈ ഒരു പെട്ടി, ഇതിൽ ഇതാണ് ആദ്യത്തെ പ്രൊഡക്റ്റ്, എം കഫിൻ്റെ ഒരു ബോഡി ലോഷൻ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എത്രയാണ്? ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനും എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ കുറവുണ്ടായി. ഇതിപ്പോൾ എന്തായാലും പൊട്ടിച്ച് നോക്കാം നമുക്ക്. എന്തായാലും കിട്ടിയല്ലോ, ഇനിയിപ്പോൾ നമ്മളിതൊന്നും മാറ്റാൻ പോണില്ല. പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ദേ സാധനം കിട്ടിയിട്ടുണ്ട്. ആ ഇത് കൊള്ളാം കേട്ടോ, നല്ല സേഫായിട്ട് പോവാതിരിക്കാൻ, തുറന്ന് പോവാതിരിക്കാതിരിക്കാൻ. ഇതെങ്ങനെ തുറക്കണേ? അയ്യോ, ഇത് തുറന്നു ഇനി. ആ വന്നു സാധനം വന്നു. ഹായ്, നല്ല ബ്രൂ കോഫിയുടെ മണം. ഞാൻ എം കഫീൻ്റെ മോയ്സ്ചറൈസർ, ഫേസ് മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനും ഈ ഏകദേശം മണമാണ്. പക്ഷെ അതിന് അഞ്ഞൂറ് രൂപയാണെന്ന് തോന്നുന്നു. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആ ഒരു ചെറിയൊരു അത്യാവശ്യം കൂടുതൽ കണ്ടന്റ് ഉണ്ട് ആ ഒരു ഫേസ് മോയ്സ്ചറൈസറിന്. അതും അടിപൊളി സാധനമായിരുന്നു, നല്ല മോയ്സ്ചറൈസറാണ്, നല്ല സോഫ്റ്റ് ആക്കും നമ്മുടെ സ്കിൻ, അതുപോലെ തന്നെ നല്ല ഹൈഡ്രേഷൻ ഉണ്ട്, അടിപൊളി മോയ്സ്ചറൈസർ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ മേടിച്ചതിൽ ആ ഞാൻ മോയ്സ്ചറൈസർ അങ്ങനെ സ്കിൻ കെയർ കുറച്ചും കൂടി കാര്യമായിട്ട് യൂസ് ചെയ്യാൻ നോക്കാൻ തുടങ്ങിയപ്പോൾ യൂസ് ചെയ്ത ഒരു മോയ്സ്ചറൈസറാണ് എം കഫേൻ്റെ മോയ്സ്ചറൈസർ. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് ഇതാണ്. ആയി പെട്ടെന്ന് പോകണം. ആ പക്ക നമ്മുടെ കറക്റ്റ് മണം പറയാൻ എന്താണെന്നറിയോ, നമ്മുടെ കോപ്പിക്കോ ഇല്ലേ, കോപ്പിക്കോ മിഠായില്ലേ, അതിൻ്റെ അതിൻ്റെ മണം, അതിൻ്റെ ടേസ്റ്റ്. ഇത് ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് നക്കിയൊക്കെ തോന്നും, വേണ്ട, വെറുതെ ഇങ്ങനെ വയറിന് പ്രശ്നമാക്കണേ. അപ്പോൾ അതേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിപ്പോയി. ഓക്കെ, അപ്പോൾ അതാണ് കോപ്പിക്കോട് അതേ സ്മെല്ല്, വേറെ ഒന്നുമില്ല. പിന്നെ എം കഫീനാണല്ലോ, കോഫിയാണ് ഇവരുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റിയതാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിനാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷേ നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ എപ്പോഴും റേറ്റ് കുറവ്. ഇപ്പം ഞാൻ നോക്കിയ സമയത്ത് ഇത് കോംബോ ഓഫറിലുണ്ടായി, ഇതിൻ്റെ ഒപ്പം വേറെ ഒരെണ്ണം കൂടി. പക്ഷെ അതിന് ഇതിലും റേറ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. അപ്പോൾ ഒരെണ്ണം മേടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തത് അടുത്തത് ഞാൻ കാണിച്ചിരുന്നത് അൺഡ്രൈ ക്രീമാണ്. ചെറിയ രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരുന്നു എന്ന ഒരു ഡൗട്ട്. അപ്പോൾ ഞാനത് മേടിച്ചപ്പോൾ നമുക്ക് യൂസ് ചെയ്ത് നോക്കാലോ, ഇനി ഡാർക്ക് സർക്കിൾസ് ഇല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മേടിച്ചതാണ്. ഇതാണ് അതിൻ്റെ പാക്കേജിങ് വരുന്നത്. ഓക്കെ, ഞാനിതിൻ്റെ ക്ലിപ്പ് ഇട്ട് വെക്കട്ടെ. ഞാൻ വെറുതെ ഇങ്ങനെ പോയിട്ട് ഇതിങ്ങനെയൊക്കെ കാണിച്ച് കഴിയുമ്പോഴേ തെറിച്ച് വീഴും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എൻ കഫേൻ്റെ അൺഡ്രൈ ക്രീം. ഇതിന് റേറ്റ് വരുന്നത് എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് അൺഡ്രൈ ക്രീമിന് വരുന്നത്. എത്ര എം എൽ പ്രൊഡക്റ്റിനാണ്? പതിനഞ്ച് എം എൽ പ്രൊഡക്റ്റ്. ഓ, കുറച്ച് കൂടുതലാണ്. പക്ഷെ അണ്ടർ ഐ ക്രീമിന് മിക്കതിന് നല്ല റേറ്റാണ് ഞാൻ നോക്കിയതിൽ കണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിലും ഇതിലും ഭേദം. How to use എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ അവരുടെ മാനുവൽ വന്നിട്ടുണ്ട്. Shake well before use. Okay, അതൊന്നുമില്ലാട്ടെ, തുറക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. ഓക്കെ, ഇതെന്താ വരാത്ത? ആ വാ വന്നു. ഇതാണ് ഐറ്റം. പലരുടെയും കണ്ടിട്ടുണ്ട് ഈ സാധനം. ഓ, ഇനി ഇവിടെയും തുറക്കണം. ഓക്കെ ഓക്കെ, ഇത് മൊത്തത്തിൽ വലിയ പാക്കേജിങ് ആണല്ലോ. കുറച്ച് നേരത്തെ യുദ്ധത്തിന് ശേഷം ഞാനിത് തുറന്നെടുത്തു. ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് വെച്ചേക്കണേ. അതെ, ഇതൊക്കെ അതിൻ്റെ ഒപ്പം വെച്ചേക്കണേ. അതവിടെ ഇരിക്കും, കുഴപ്പമില്ല. ഓക്കെ, കത്രിക. ഓക്കെ, ഇങ്ങനത്തെ ഒരു പമ്പിലാണ് സാധനം വരുന്നത്. എന്തായാലും ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല. ഇതെങ്ങനെയാ വരണേ? വരണില്ലല്ലോ. ഇത് നമ്മളൊന്ന് ഷേക്ക് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നില്ല കേട്ടോ, ഞാൻ ഇത്രയും കടന്ന് കാണിച്ചിട്ട് വന്നില്ല. ഷേക്ക് ചെയ്താലേ വരുള്ളൂ എന്നുണ്ടോ? ഷേക്ക് ചെയ്തേക്കാം. നല്ല കോമഡി ആയിട്ടുണ്ട്. ഇതെന്തത്? ഇതെനിക്ക് പറ്റണം. ഈ സാധനമില്ലേ? നോക്കിയേ, ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ഇട്ട് കുത്തണം.
ഇത് നോക്കിയേ, നിങ്ങൾ നോക്ക്, ഒന്നും മനില്ല. ഇനി ഇങ്ങനെയല്ല ഇത്.
One eternity later.
ഇതിനകത്ത് സാധനമില്ല. അല്ലെങ്കിൽ ഞാൻ തിരിച്ചയക്കുന്നതായിരിക്കും. എനിക്ക് വേണ്ടത്. ഇനി ആ നോക്ക്, സെയിം സാധനം, സെയിം രണ്ട് മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തുനിന്ന് ക്രീം വരണ വരെ നമ്മളിരുന്ന് അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഉറങ്ങാൻ പോണതിന് രണ്ട് മണിക്കൂർ മുമ്പ് നമ്മൾ അണ്ടർ ഐ ക്രീം അപ്ലൈ ചെയ്യണമെങ്കിൽ രണ്ട് മണിക്കൂർ മുന്നേ നമ്മളിത് അടിച്ചാൽ നമ്മൾ ഉറങ്ങണ സമയത്തെങ്കിലും വരുള്ളൂ. എനിക്കറിയാൻ പാടില്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അതേ ഇത്ര സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് ഈ ഒരു അണ്ടർ ഐ ക്രീം. അതുപോലെ തന്നെ അതേ ഒരു എം കഫിൻ്റെ ഈ ഒരു ബോഡി ലോഷൻ, പിന്നെ ഒരു ലിപ് പ്ലംബിംഗ് മാസ്ക്. ഇത്ര സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ.